എന്നിട്ടുള്ളത് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ മുമ്പ് ഒരു ഡേ മൈ ലൈഫ് ചെയ്തപ്പോഴും അതുപോലെ തന്നെ വേറെ എന്തൊക്കെ വ്ളോഗുകൾ ഈവനിങ് വ്ലോഗ് അതുപോലത്തെ ബ്ലോഗൊക്കെ ചെയ്തപ്പോഴേ ബേബിനെ നമ്മൾ കങ്കാരും ബാഗ് ഉണ്ടല്ലോ അതായത് ഇങ്ങനെ ക്യാരി ബാഗിൽ ഇട്ടുകാണ്ട് ജോലികളൊക്കെ ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് കണ്ടിട്ടായിരിക്കാം ഒത്തിരി പേര് ഈ ഒരു ക്യാരി ബാഗ് ഏതാണ് എങ്ങനെയുണ്ട് യൂസ് ചെയ്യാണ് എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അന്ന് മാത്രമല്ല അതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കമൻറ്റും ചെയ്യുമ്പോൾ ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് ഒത്തിരി പേര് ഈ ഒരു ബാഗിനെ കുറിച്ചിട്ട് ലിങ്ക് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ ഞാൻ ഏതാ ഉപയോഗിക്കുന്നത് വെച്ചാൽ ലവ് ലാബിൻ്റെ ബാഗാണ് കേട്ടോ ഈ ഒരു ബ്രാൻഡാണ് ഞാൻ ഉപയോഗിക്കുന്നത് ഇത് എന്താണെന്ന് വെച്ചാല് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഇപ്പൊ നമുക്ക് ഈ ഒരു ബാഗ് കാണുമ്പോൾ ഇതേ ബാഗിന് ലവ് ലാപ്പിന്റെ ബാഗിന് ആയിരത്തി അഞ്ഞൂറ്റി നാല്പത്തെട്ട് രൂപക്കാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത് അപ്പൊ ഓ ഇത്രയൊക്കെ വിലയുണ്ടോ ഇതിന് ഓ ഇതേ സാധനം തന്നെയാണല്ലോ ആമസോണിൽ തന്നെ അറുന്നൂറ് രൂപക്ക് നാനൂറ് രൂപക്കൊക്കെ ഉള്ളത് മീഷോയിലും ഈ ഒരു സെയിം റേറ്റിൽ അതായത് നാനൂറ് അറുന്നൂറ് ആ ഒരു റേഞ്ചിലൊക്കെ നല്ല സൗണ്ട് ഉണ്ട് അവിടെ മണ്ണാട്ടന്റെ ചീവീട് അവിടെ എങ്ങനെയാന്നറിയില്ല 啊不。<laughs> <laughs> ഇതേ ഇത് ഇത്രയും വില കുറഞ്ഞ് ഈ സെയിം സംഭവം നമ്മൾക്ക് വാങ്ങാൻ കിട്ടുമല്ലോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കാം പക്ഷേ ഇതിന്റെ ഒരു യാഥാർത്ഥ്യം എന്താ പറയുക ഈ സാധനത്തിൻ്റെ അത്ര ഒരു ക്വാളിറ്റി അതുണ്ടാവില്ല അപ്പോൾ ഞാൻ ഇത്രയും ഉറപ്പിച്ച് ഒരു കാരണം എന്താണെന്ന് ഞാൻ ഇതേ സെയിം പ്രോഡക്റ്റിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു വില കുറഞ്ഞ് കണ്ടപ്പോഴും വാങ്ങി ഞാൻ ഞാനെന്ത് ചെയ്തച്ചാൽ എന്താണെങ്കിലും നമുക്ക് റിട്ടേൺ അടിക്കാം അവരെ വീട്ടിൽ വന്നിട്ട് സാധനം കൊണ്ടു അപ്പോൾ ഞാൻ എന്ത് ചെയ്തച്ചാൽ ഈ ഒരു ലവ് ലാപ്പിൻ്റെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങി ഇതിന്റെ കൂടെ തന്നെ ഇതേപോലെ തന്നെ ലുക്ക് ലുക്കുള്ളത് റേറ്റ് കുറഞ്ഞൊരു നാനൂറ്റിൻ്റെ അഞ്ഞൂറ്റിൻ്റെ ഇടയിലാണ് അന്ന് ും കൂടിയാണ് അത് കിട്ടിയത് കേട്ടോ ആ ഒരു സാധനം വാങ്ങിയാൽ ആയിരം രൂപയോളം മാറ്റം ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം കേട്ടോ അപ്പൊ ഞാനങ്ങനെ വാങ്ങിയിട്ട് സാധനം കയ്യിൽ കിട്ടിയിട്ട് നോക്കുമ്പോൾ രണ്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം ഒരുപോലെ തന്നെയാണ് കാണാൻ പക്ഷെ അങ്ങനെയല്ല ഈ ഒരു ക്വാളിറ്റിയിൽ നമ്മൾ ഈ ഒരു ഡ്രെസ്സിങ്ങിന്റെ കാര്യത്തിൽ ഈ ഒരു സ്പഞ്ചിൻ്റെ നമ്മളുള്ള ഈ ഒരു സ്പഞ്ചിൻ്റെയും അതുപോലെ തന്നെ ഇതിൻ്റെ ഔട്ടർ ക്ലോത്തിന്റെ ഒക്കെ കാര്യത്തിൽ അത്യാവശ്യം നല്ല ഉണ്ട് ക്വാളിറ്റിൻ്റെ അതൊക്കെ നമുക്ക് അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് കാലത്തിനല്ലേ വേർബിതിൽ ഇരിക്കുള്ളൂ അപ്പൊ അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം പക്ഷെ മറ്റൊരു പ്രശ്നം എന്തായിരുന്നു ഒട്ടും തന്നെ സേഫ് അല്ലായിരുന്നു അതിന്റെ ഇതുപോലത്തെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ ഈ ഇതൊക്കെ ഇതൊക്കെ പറ്റി ലോ ക്വാളിറ്റി ആയിരുന്നു അതിമ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് അപ്പൊ എന്താ നമ്മൾ നമ്മള് ബേബി സേഫ് ആണല്ലോ നല്ല ധൈര്യത്തിൽ കയ്യും വീശും നടക്കായിരിക്കും ബേബി അത് ഒഴിഞ്ഞ് ചാടും അതാണ് ഉണ്ടാവുക കാരണം ഇതൊന്നും സേഫ് അല്ലെങ്കിൽ ഇതൊന്നും നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് അല്ലെങ്കിൽ ബേബി കൊഴിഞ്ഞ് ചാടും കാരണം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഊരിപ്പോലും അല്ലെങ്കിൽ പൊട്ടിപ്പോവും അങ്ങനെ അതായത് ഇത് കണ്ടോ ഇത് നമുക്ക് നമുക്കിതിങ്ങനെ ഇങ്ങനെ ഈ ഒരു സ്ട്രോങ്ങിൽ നമുക്ക് കിട്ടുന്നുണ്ട് പക്ഷെ പക്ഷേ അതിൻ്റെതെന്ന് പറഞ്ഞാൽ മറ്റു ലോ ക്വാളിറ്റി ഇങ്ങനെ വളച്ചാൽ വളയും അത്രയുള്ളതായിരുന്നു ഒരു ക്വാളിറ്റി എന്ന് പറയാനേ അപ്പം നമ്മൾ ക്യാഷും കൂടി അതിൻ്റെ പേരിലാണ് ഈ അത്രയും വില കൊടുത്ത ബ്രാൻഡൊക്കെ വാങ്ങിയത് ഇതേ സാധനത്തിന് വില കുറഞ്ഞു കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ആലോചിക്കരുത് കാരണം ക്വാളിറ്റിയിൽ അത്രയും നല്ല മാറ്റം ഉണ്ടായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ വാങ്ങിയത് കേട്ടോ പിന്നെ നമുക്ക് ഈ ഒരു ബേബി ക്യാരി ബാഗ് ഉണ്ടായാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ശരിക്കും ഇവർ റെക്കമെൻഡ് ചെയ്യുന്നത് തൊണ്ണൂറ് കഴിഞ്ഞിട്ട് അതായത് മൂന്ന് മാസത്തിന് ശേഷം ആറു മാസത്തിന് ശേഷമൊക്കെയാണ് ഇത് ഉപയോഗിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ പക്ഷെ ഞാൻ എന്റെ സാഹചര്യം കൊണ്ട് രണ്ട് മാസം പൂർത്തിയാവുന്ന ആ ഒരു സമയത്തൊക്കെ തന്നെ ഞാൻ ഈ ഒരു ബേബി ക്യാരി ഉപയോഗിച്ചിങ്ങാണ്ടെ ബേബിനെട്ടിങ്ങാണ്ട് എനിക്ക് ജോലിയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ അത് ചില സമയത്ത് നമുക്ക് ഇങ്ങനെ ഹെഡ് സപ്പോർട്ട് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇതിന്റെ കൂടെ ഉണ്ടാവുകൊണ്ട് നമുക്ക് അത് വലിയൊരു റിസ്ക് ആയിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല എനിക്ക് ഓക്കെ ആയിട്ടാണ് തോന്നിയത് കേട്ടോ ബേബി ആണെങ്കിലോ ഇതിലിട്ടാല് നമ്മളെ മീറ്റിങ്ങനെ പറ്റിപ്പിടിച്ച് കിടക്കലേ അപ്പോൾ അവർ ഭയങ്കര സുഖമായിട്ട് കോപ്പറേറ്റ് ചെയ്തു തരും നമുക്ക് നമ്മുടെ ജോലികളും സുഖമായിട്ട് ചെയ്തു തീർക്കാൻ പറ്റും അതുപോലെ തന്നെ ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോഴ് ഇപ്പോൾ ഞാനൊരു കുട്ടീനെ കൊണ്ട് നല്ല ചെറിയ കുട്ടിയാകുമ്പോഴത്തേന് ഞാൻ അവരെ കൊണ്ട് ഔട്ടിങ്ങിന് പോകാറുണ്ട് കേട്ടോ പ്രോഡക്റ്റ് അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ എന്താ പറയാ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി ഉണ്ട് പിന്നെ എൻ്റെ ബേബി അങ്ങനെ ഓവർ വെയ്റ്റ് ഉള്ളൊരു ബേബി ബേബീസ് ഒന്നും അല്ല ഇപ്പം നീന്മോളാണെങ്കിലും നീന്മോളാണെങ്കിലും ഞാനിത് ഇട്ടും കൊണ്ട് തന്നെ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ പക്ഷെ അതെന്ന് പറഞ്ഞാൽ അടിയിലൊരു തെർമോഷി തെർമോക്കോളിൻ്റെ ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഇരിക്കാൻ കംഫർട്ടുണ്ട് പിന്നെ എനിക്ക് തോന്നി അത് ഒന്നും കൂടെ നമുക്കത് റിസ്ക് ആണെന്ന് തോന്നിയിട്ട് പിന്നെ ഞാൻ അങ്ങനത്തെ അല്ല ഇതുപോലെ ഈ ലവ് ലാബിൻ്റെ ഈ ഒരു ബ്രാൻഡാണ് വാങ്ങിയത് കേട്ടോ ഇത് ഉറങ്ങുകയാണെങ്കിൽ നമ്മൾ നെണ്ണത്തേട്ട് മുഖമാക്കിക്കാണ്ട് അങ്ങനെയും കടത്തുക അല്ല അവർ ഒന്നിരിക്കുന്ന സമയമാണെങ്കിൽ കുഞ്ഞുക്ക് ഫേസ് ആക്കിയിട്ട് അങ്ങനെ ഇരിക്കാൽ അവർക്ക് എല്ലാ കാഴ്ചകളും കാണാൻ അവർ കംഫോർട്ടായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കും പിന്നെ ഇത് പുറത്തോട്ടും അതായത് പുറത്തേക്കും ബേബീസിനെ ഇടാം കേട്ടോ അത് രണ്ട് രീതിയിൽ തന്നെ ഇടാം പക്ഷേ എനിക്ക് പുറത്തേക്ക് ഇട്ടുങ്ങാണ്ട് അങ്ങനെ ശീലമല്ല ഞാൻ ട്രൈ ചെയ്തിട്ടില്ല എനിക്ക് ഒന്നും കൂടെ നമ്മുടെ ബേബി നമ്മൾ മുന്നിൽ എടുക്കുമ്പോഴായില്ലേ നമുക്ക് ബേബിനെ കാണാനും ബേബി ഉറങ്ങിയിക്കണോ ബേബി ആക്റ്റീവ് ആണോ ബേബി അല്ലാതും കാണുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് മുന്നിലാവുമ്പോഴാണ് ഒന്നും കൂടെ നമുക്ക് കാണാൻ പറ്റുമ്പോൾ ഇപ്പോൾ ഒരു ചിലപ്പോൾ പറയാം ബേബി ഓക്കെ ആണെന്നാലും നമ്മളിങ്ങോട്ട് ഓക്കെ ആവില്ല അല്ലേ അപ്പോൾ എനിക്ക് മുന്നിക്ക് ബേബീനെ ഇട്ടുങ്ങാണ്ട് നടക്കുന്നത് തന്നെയാണ് കേട്ടോ സുഖമായിട്ട് തോന്നിയിട്ടുള്ളത് അപ്പോൾ ഇത് എന്താ പറയുക വാങ്ങുമ്പഴേ നിങ്ങള് വില നോക്കി വാങ്ങരുത് നല്ല സാധനം നല്ല ക്വാളിറ്റി നല്ലൊരു ബ്രാൻഡിന്റെ നോക്കി വാങ്ങട്ടോ ഞാൻ ഈ ബ്രാൻഡിൻ്റെ വാങ്ങണമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ ഇതിന്റെ ലിങ്കിൽ ഞാൻ ഡിസ്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുവോ അതായത് ഞാൻ വാങ്ങിയതല്ലേ പക്ഷേ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നല്ലൊരു ബ്രാൻഡ് നോക്കി വാങ്ങുക അത് മറ്റൊന്നും കൊണ്ടല്ല ക്വാളിറ്റി ഉണ്ടാവില്ല കാരണം അവർ റേറ്റ് കുറയ്ക്കുന്നുണ്ടെങ്കിൽ അവരൊരിക്കലും നഷ്ടത്തിൽ നമുക്ക് തരൂല്ലോ അത് മാത്രം ആലോചിച്ചാൽ പോരെ അപ്പോൾ അത് ശ്രദ്ധിക്കട്ടോ വേറെ എന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിലോ റേറ്റ് കുറഞ്ഞത് ക്വാളിറ്റി കുറഞ്ഞതൊക്കെ ഓക്കെ നോ പ്രോബ്ലം കാരണം നമുക്ക് കുറച്ച് നേരത്തിനോ ബേക്കാനുള്ള എല്ലാവർക്കും മതി എന്നൊക്കെ തോന്നും പക്ഷെ ഇതങ്ങനെയല്ല നമ്മൾ ബേബി നമ്മളെ സേഫ് ആക്കിയിട്ട് വയ്ക്കാനുള്ളതാണ് അപ്പം നല്ല സാധനം തന്നെ നോക്കി വാങ്ങാം കേട്ടോ അപ്പം ഇത്രേ ഉള്ളൂ സിമ്പിൾ ആണ് ഇതാ ഞാൻ എന്ത് ഈ ഒരു സംഭവം ഇങ്ങനെ ചെയ്യും എന്നിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ ഇവിടെ ദാ ഇങ്ങനെയൊന്ന് മടക്കാനുണ്ട് കേട്ടോ അയ്യോദിനട്ട് വെച്ചിരിക്കണേ അല്ലേ ഓക്കെ ദാ ഇങ്ങനൊന്ന് മടക്കാനുണ്ട് എന്നിട്ട് ഇതാ ഇതുപോലെ ബാക്കിലോട്ട് കൊളത്തി കൊടുക്കും കണ്ടോ ഈ ബാക്കിലാണ് ഈ ഒരു പിന്തു വരുന്നത് ബാക്കിൽ ഓക്കെ ആണ് കേട്ടോ ഇനി ഇപ്പോൾ ഇവിടെ ഈയൊരു ഇതാ അത് കണ്ടോ ഇത്രയും ഗ്യാപ്പ് മുന്നിൽക്കുണ്ട് ഇതെന്താ വെച്ചെങ്കിൽ നമ്മൾ ഈ ഒരു ഈയൊരു ഈ ഒരു ഭാഗത്ത് ഈ സംഭവം ഉണ്ടല്ലോ അതുപോലെ തന്നെ നമ്മൾ ബാഗൊക്കെ അല്ലേ സ്കൂൾ മക്കളെ ബാഗൊക്കെ തോള് ടൈറ്റാക്കി കൊടുക്കില്ലേ അതേപോലെ സംഭവം ഉണ്ട് ഇവിടെ അത് ഒന്ന് ശരിയാക്കാനേ ഉള്ളൂ അപ്പം ബേബിനെ ഇത്രയും ഉണ്ട് ഇവിടെ ബേബി ഉണ്ട് കേട്ടോ നമുക്ക് നമ്മളെ കുട്ടിനെ ഇതിൻ്റെ ഉള്ളിലോട്ടങ്ങ് കൊടുക്കാം ഇനി വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഈ ഒരു സംഭവം ഉണ്ട് ഇത് ഇതിൻ്റെ ഉള്ളിലോട്ട് ആക്കി കൊടുക്കുക പക്ഷെ ഞാനത് ആക്ക ആക്കാറില്ല കേട്ടോ അവന് ഇങ്ങനെ ഓക്കെയാണ് പിന്നെ നമ്മൾ ഈ തോളിൽ നിന്ന് ഇത് ചാടുന്ന ഒരു ഉണ്ടാവും അപ്പൊ ഇത് കണ്ടോ ഈ ഒരു സംഭവം കണ്ടോ ഇത് നമുക്ക് ബാക്കേക്ക് ഇങ്ങനെ കൊളുത്തി കൊടുക്കാൻ പറ്റും തോന്നോ ഇത് ബാക്കിനൊക്കെ ഇടേണ്ട ഒക്കെ ഹെൽപ്പിന് വേണ്ടെന്നുള്ളതൊക്കെ നമുക്കത് ഷീലായാലും നമുക്ക് ഒരു ഹെൽപ്പിന്റെ ആവശ്യമില്ല കേട്ടോ കണ്ടോ ഇത്രേ ഉള്ളൂ നമുക്ക് നല്ല സുഖമായിട്ട് ബേബിയവിടെ കംഫർട്ടായിട്ട് അവിടെ ഇരിക്കും നമ്മൾ ഒക്കത്തെ ഒക്കെ വെച്ചിങ്ങാണ്ട് പോകുന്നതിലേറെ നമുക്കും തന്നെ നമ്മളെ രണ്ട് കൈ എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് ഉപകാരപ്പെട്ട എപ്പോഴാറിയോ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോഴേ എന്താന്ന് വെച്ചാൽ നമ്മൾ രണ്ട് കൈയും ഫ്രീ ആണ് നമുക്ക് അവനും ഓക്കെയാണ് അതായത് ഇവൻറ്റ് ഭാഗത്തുനിന്നുള്ള കരച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല നമ്മളെ രണ്ട് കൈയും ഫ്രീ ആയതുകൊണ്ട് നമുക്ക് ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല സുഖമാണ് കേട്ടോ എല്ലാ കാര്യത്തിനും ഇപ്പോൾ പിക്നിക്കിന് ഒക്കെ നല്ല സുഖമാണ് കേട്ടോ ഇത് ഇത് എനിക്ക് ബാക്കിക്ക് ഞാൻ പറഞ്ഞല്ലോ ബാക്കി ഒക്കെ ബേബിന് എനിക്ക് വലിയൊരു താല്പര്യമല്ല ഞാനിങ്ങനെ ഫ്രണ്ടിക്ക് തന്നെയാണ് ഇടട്ടോ അപ്പോൾ നമുക്ക് ഇത്രേ ഉള്ളൂ ഇത്രേ ഉള്ളൂ സംഭവം നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ അപ്പോൾ അപ്പോൾ ശരി അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഒത്തിരി പേര് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ ചെയ്തതാണ് കേട്ടോ അപ്പോൾ ശരി താങ്ക് യു ബബായ്